ഇതാണ് മക്കളെ ഫിഷ് നിർവാണ. വലിയ വലിയ റെസ്റ്റോറന്റിൽ ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ആകുന്ന ഒരു മുതൽ വെറും നൂറ്റൻപത് രൂപക്ക് നല്ല ക്ലാസിക് നിർവാണം ഞാൻ ഉണ്ടാക്കി തരാം. നല്ല കിണ്ണം കച്ചി കർമാണി ജിഞ്ചിന്നാക്കടി ജബറൻ സാധനമായിട്ട് നോട്ട് ചെയ്ത് വെച്ചു. നമ്മുടെ മലപ്പുറം മാർക്കറ്റിലേക്ക് ഇറങ്ങിയപ്പോഴാണ് നല്ല അടിപൊളി മീനെ കണ്ടത്. ഒന്ന് നോക്കില്ല, രണ്ടേ രണ്ട് പീസ് അങ്ങോട്ട് വാങ്ങി സാധനം അങ്ങോട്ട് കഴുകി സെറ്റാക്കി വൃത്തിയാക്കി നമ്മുടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് ഫിഷ് മസാല എടുത്ത് നമ്മുടെ മീനിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വരുന്നത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. ഒരു നാരങ്ങ മുറി എടുത്ത് വെട്ടിപ്പൊളിച്ച് നന്നായിട്ട് അറഞ്ച പുറഞ്ഞ അങ്ങോട്ട് സ്ക്യൂസ് ചെയ്യുക. വളരെ നൈസായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കുക. കുഴച്ച് മറിച്ച് ആകെ അങ്ങോട്ട് തൂഫാനാക്കരുത്, നൈസായിട്ട് മാത്രമേ പാടുള്ളൂ. എന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം റെസ്റ്റിന് വെക്കുക. ഒരു പാന് വെച്ച് ചൂടാക്കി നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു മൂന്നാലഞ്ചാറ് കറിവേപ്പില അതിന്റെ മേലെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ചെറിയ പൊട്ടിത്തെറി സ്ഫോടനങ്ങളൊക്കെ ഉണ്ടാകും. അത് കേട്ട് ആരും പേടിച്ചോടാൻ നിൽക്കണ്ട. അത് കഴിഞ്ഞ് നമ്മുടെ റെസ്റ്റിൽ വെച്ച് നമ്മുടെ മീനിനെ അങ്ങോട്ട് കുളിപ്പിച്ചെടുക്കുക. വെളിച്ചെണ്ണയിൽ ചെറിയ സ്ലോ കുക്കിൽ അങ്ങോട്ട് കുക്ക് ചെയ്താൽ മതി. തിജ്ജ് അങ്ങോട്ട് കൂട്ടി ആകെ അങ്ങോട്ട് എരപ്പാക്കാൻ നിൽക്കണ്ട. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് മക്കളെ. നമ്മുടെ ഫിഷ് ഏകദേശം റെഡി എന്ന് തോന്നിയാൽ നേരെ അങ്ങോട്ട് കോരി എടുത്തോളൂ. ഇനിയാണ് നമ്മുടെ കളി കാര്യമാവുന്നത്. നല്ലൊരു വാഴയിലെടുത്ത് നമ്മുടെ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് അങ്ങോട്ട് വാട്ടി സെറ്റാക്കണം. അത് കഴിഞ്ഞ് ചെറിയൊരു മൺചട്ടി എടുത്ത് നമ്മുടെ അടുപ്പത്ത് വെച്ച് ജസ്റ്റ് ചൂടാക്കും. നമ്മുടെ വാട്ടിയ ഇല എടുത്ത് ആ ചട്ടിയിലേക്ക് ഇറക്കി വെച്ച് സെറ്റാക്കണം. ജസ്റ്റ് കത്രിക എടുത്ത് സൈഡിലൂടെ ഒന്നും അങ്ങോട്ട് കട്ട് ചെയ്താൽ മതി, ആ ആകൃതി കിട്ടും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിന്റെ മേൽ കറിവേപ്പിലിട്ട് എന്നിട്ട് വേണം നമ്മുടെ ഫ്രൈ ചെയ്ത ഫിഷ് എടുത്ത് അതിലേക്ക് വെക്കാനായിട്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കുക. എന്നിട്ട് നമ്മുടെ ഫിഷിന്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ എൻ്റെ മോനെ, സ്വർഗം സ്വർഗം. തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ കുറച്ച് ടാസ്ക് ആണെങ്കിൽ സൂപ്പർ മാർക്കറ്റിലും കിട്ടും കേട്ടോ. അതിന്റെ മുകളിലായിട്ട് നല്ല പച്ചമാങ്ങ കീറിയതും കൂടി ഇട്ട് കൊടുക്കുക. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് സാധനങ്ങൾ. നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചിയും കൂടി നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. രണ്ടേ രണ്ട് പച്ചമുളക് എടുക്കുക, നടു കീറ നേരെ ഇട്ട് കൊടുക്കുക. നമ്മുടെ പരിപാടിയുടെ ഏകദേശം അവസാന ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഏകദേശം തിളച്ചിങ്ങനെ വന്നു കഴിഞ്ഞാൽ കുരുമുളക് പൊടി, ഒരു പൊടിക്ക് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒന്നങ്ങോട്ട് കുറുകാൻ വെക്കുക. ആ തിളച്ച് വരുന്ന സമയത്ത് എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ മാങ്ങയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്താലുണ്ടല്ലോ, അവസാനമായിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ കൂടി തൂകി കൊടുത്താലുണ്ടല്ലോ എൻ്റെ മോനെ, കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി. അങ്ങനെ നമ്മുടെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഫിഷ് നിർവാണം റെഡി ആയിട്ടുണ്ട്. നല്ല പൊറോട്ടയോ വെള്ളപ്പയോ കൂട്ടി പിട്ടി പിടിച്ചാലുണ്ടല്ലോ എൻ്റെ മോനെ. ഏതായാലും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.